ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി റോമിയോ സെബാസ്റ്റ്യൻ കഞ്ഞിക്കുഴി ടൗണിൽ പര്യടനം നടത്തി. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളും പര്യടനത്തിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി റോമിയോ സെബാസ്റ്റ്യൻ, കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ടൗൺ വാർഡിൽ മത്സരിക്കുന്ന സന്ധ്യ സജീവ്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ചുരുളി ഡിവിഷൻ സ്ഥാനാർത്ഥി മോളി ജോസ്, കഞ്ഞിക്കുഴി പഞ്ചായത്ത് അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി സാന്റോ അഗസ്റ്റിൻ എന്നിവരുമാണ് കഞ്ഞിക്കുഴി ടൗണിൽ പ്രചരണം നടത്തിയത്.
നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറുവാൻ ത്രിതല പഞ്ചായത്ത് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നത്. നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കി വന്ന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനും പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും, അതുപോലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ടായിരുന്ന ഭരണം മാറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ഭരണം എത്തിക്കുന്നതിനും കഞ്ഞിക്കുഴിയുടെ സമഗ്രമായിട്ടുള്ള പുരോഗതി നടപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
കഞ്ഞിക്കുഴിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഓട്ടോറിക്ഷ തൊഴിലാളികളോടും സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിച്ചു. മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ്, എബിൻ ജോസഫ്, കണ്ണൻ പട്ടേക്കുടി, ശശി കന്യാലിൽ, സി വി വിജയകുമാർ എന്നിവർ പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.